അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു എല്ലാവിധ ഖൈറു ബറക്കത്തുള്ള പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കുക അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സർവ്വതും സമർപ്പിച്ചു പോയ പുന്നാര ബദരീങ്ങളുണ്ടല്ലോ, ആ ബദരീങ്ങളുടെ നാമങ്ങൾ നാം നിത്യജീവിതത്തിലേക്ക് നാം ഒന്ന് ചേർത്ത് പിടിച്ചാൽ asmaul badr ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? പതിനാല് നേട്ടങ്ങൾ, വമ്പൻ നേട്ടങ്ങൾ. നമ്മൾ കണ്ടാൽ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകുന്ന പതിനാല് നേട്ടങ്ങളും ആ ബദരീങ്ങൾക്കുള്ള പ്രാധാന്യങ്ങളും മഹത്വങ്ങളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലാൻ തയ്യാറായാൽ നിങ്ങൾക്ക് കിട്ടുന്ന, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം അത് വളരെ വലുതായിരിക്കുമെന്ന് ഇൻഷാ അള്ളാഹ് ഉറപ്പാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ, ആ ദീനിൽ ഇസ്ലാമിൽ ഇസ്മുകൾക്ക് വലിയ സ്ഥാനമുണ്ട്, നാമങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് asmaul badr, അസ്മാഉൽ ഹുസ്ന നമുക്കറിയാം. അസ്മാഉൽ ഹുസ്ന അള്ളാന്റെ നാമങ്ങൾ, യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ, അള്ളാന്റെ നാമങ്ങൾ നമുക്കറിയാം. അതുപോലെ അസ്മാഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നാമങ്ങളുണ്ട്. യാസീൻ, ത്വാഹ, മുസമ്മിൽ, മുദ്ദസിർ എന്നിങ്ങനെ അള്ളാന്റെ റസൂലിന്റെ നാമങ്ങളുണ്ട്. അതുപോലെ നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കാലം തൊട്ടേ കേട്ട കേൾക്കാൻ തുടങ്ങിയ പേരുകളാണ് മലക്കുകളുടെ പേര്. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം, അങ്ങനെ മലക്കുകളുടെ പേരുകൾ. പേരുകൾക്ക് എന്നും മതത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് മക്കളുണ്ടായാൽ അയ്യു ഹസ്സിന സ്മുഹു, മക്കൾക്ക് നല്ല പേരിടണം, ആ പേരിനോട് അവന്റെ ജീവിതത്തിന് ബന്ധമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നാമങ്ങൾപ്പെട്ടൊരു നാമമാണ് പരിശുദ്ധമായ asmaul badr എന്ന് പറയുന്ന നാമം. അള്ളാഹുവിന്റെ ബദരീങ്ങൾ, ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ റമളാൻ പതിനേഴിന് താൻ വിശ്വസിച്ച തന്റെ ആദർശം, തന്റെ വിശ്വാസം നിലനിർത്താൻ വേണ്ടി ചെയ്തു പോയ ഒരു ധർമ്മ സമരമാണ് ബദർ യുദ്ധം. ആ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികളാണ് ബദരീങ്ങൾ എന്നറിയപ്പെടുക. ബദരീങ്ങൾ എന്ന് പറയുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ വല്ലാത്തൊരു ആവേശമുണ്ടാകണം, ഒരു ഈമാൻ നമുക്ക് ഉയർന്നു വരണം ബദരീങ്ങളുടെ പേര് കേൾക്കുമ്പോൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ മരണം വരെ ബദരീങ്ങളെ സ്മരിക്കലും ബദരീങ്ങളെ ഓർക്കലും ബദരീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ബദരീങ്ങളുടെ പൊരുത്തം വാങ്ങലും നിർബന്ധമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. എത്ര മഹത്താന്നറിയോ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികൾക്ക് നരകം ഹറാമാണ് എന്ന് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നരകം അവരെ സ്പർശിക്കൂല. മാത്രമല്ല അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ലോക മുസ്ലിമീങ്ങളിൽ ഒന്നാം നമ്പർ സ്ഥാനമാണ് ബദരീങ്ങൾക്കുള്ളതെന്നാണ്.
ഇത് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, ബദർ യുദ്ധത്തിൽ മലക്കുകൾ ഇറങ്ങി നമുക്കറിയാം. ആ ഇറങ്ങിയ മലക്കുകൾക്ക് അള്ളാഹിന്റെ അടുക്കൽ മറ്റുള്ള മലക്കുകളെക്കാൾ ഉന്നത സ്ഥാനമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ വല്യുപ്പമാർ, നമ്മുടെ വല്യുമ്മമാർ, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ ഉമ്മമാരൊക്കെ അസ്മാ ഉൽ ബദർ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ചവരാണ്. അവരെന്നും ചൊല്ലിയിരുന്നതാണ് ബദരീങ്ങളുടെ പേരുകൾ, അല്ലെങ്കിൽ ബദറിലെ തവസ്സുൽ ബൈത്തുകൾ അവർ പാടിയിരുന്നതാണ്. അതൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, രോഗങ്ങളൊന്നുമില്ലായിരുന്നു. അവർക്കെപ്പോഴും സന്തോഷവും സമാധാനവും ഒക്കെ ആയിരുന്നു. അസ്മാ ഉൽ ബദറിന്റെ മഹത്വമാണത്. അള്ളാഹു പഠിക്കാനും പകർത്താനും ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അസ്മാ ഉൽ ബദറിനെ ജീവിതത്തിലേക്കൊന്ന് ഇറക്കി വെച്ചാൽ, നമ്മുടെ വീട്ടിൽ വെച്ചാൽ വീട്ടിൽ ബറക്കത്താണ്. ഇൻഷാ അല്ലാഹ് ഒരു പതിനാല് നേട്ടങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ആ ബദരീങ്ങൾ എന്താണെന്ന് അതിന്റെ നേട്ടം, ഒരു മഹത്വം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ ബദർ മൗലൂദ് ഇങ്ങനെ ഓതി വരുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഏടുകളുണ്ട്, മൗലൂദ് കിതാബുകളുണ്ട്, മൊബൈലിലൊക്കെ നമുക്ക് സുലഭമായി മൗലൂദ് കിട്ടുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ബദർ മൗലൂദ് നമ്മൾ ഓതി വരുമ്പോൾ അതിലൊരു സംഭവം പറയുന്നുണ്ട്. ഒരു സ്വാലികായ മനുഷ്യൻ ഹജ്ജിന് പുറപ്പെടുകയാണ്. നല്ല സാമ്പത്തിക ശേഷിയുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സമ്പത്ത് ആരെ ഏൽപ്പിച്ചിട്ട് പോകാൻ മനസ്സനുവദിക്കുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹത്തിന്റെ വീട്ടിൽ ലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന ആയത്തുൽ കുർസിയുടെ ആ നാമം മാത്രം, ലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന നാമവും അസ്മാഉൽ ബദറും അദ്ദേഹം എഴുതി. എഴുതിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ സൂക്ഷിച്ചു. എന്നിട്ട് അതിനെ തവസ്സുലാക്കി അദ്ദേഹം ദുആ ചെയ്തു. അവിടെ അള്ളാഹിനെ തവക്കുലാക്കി അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഹജ്ജിന് പോയി. ഹജ്ജിന് പോയപ്പോ വീട് അടഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോ കൊള്ള സംഘം, കവർച്ച സംഘം വീട്ടിലേക്ക് പ്രവേശിച്ചു. വീട്ടിൽ പ്രവേശിച്ചപ്പോ വീട് അടഞ്ഞു കിടക്കണ ആളില്ല എന്ന് ഉറപ്പായി. കണ്ടപ്പോ വീടിന്റെ ഒരു അവസ്ഥ കണ്ടപ്പോ ആളില്ല മനസ്സിലായി. പക്ഷെ വീട്ടിനുള്ളിൽ പ്രവേശിച്ചപ്പോ വീടിന്റെ മച്ചിന്റെ മുകളിൽ ആരൊക്കെയോ സംസാരിക്കുന്നുണ്ട്, വാളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ട്, വല്ലാത്തൊരു ബഹളം. അവർക്ക് പേടിയായി, ഇറങ്ങിപ്പോയി. ആളുണ്ടെന്ന് മനസ്സിലായി, ഇറങ്ങിപ്പോയി. രണ്ടാമത്തെ ദിവസം നോക്കുമ്പോ വീടടഞ്ഞു കിടക്കുന്നുണ്ട്. വീട്ടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. അവർക്ക് എന്താണെന്നറിയാൻ വല്ലാതെ ജിജ്ഞാസയായി എന്നാണ്. ഹജ്ജൊക്കെ കഴിഞ്ഞ വീടിന്റെ ഉടമസ്ഥ മടങ്ങി വന്നപ്പോൾ ചോദിച്ചു അത്രേ, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങൾ വീട് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടാണോ പോയത്? പറഞ്ഞു, ഇല്ല, ആരുമില്ല. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ആ മഹാനുഭാവൻ പറഞ്ഞു അത്രേ, ഞാൻ പോകുന്നതിന് മുമ്പ് ലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന ആയത്തിന്റെ ഭാഗവും അസ്മാഉൽ ബദറും ഞാൻ എഴുതി വീട്ടിൽ സൂക്ഷിച്ചിട്ടാ പോയത്. അതിന്റെ കാവലുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അസ്മാഉൽ ബദറിന് മഹത്വമുണ്ട് എന്നും അസ്മാഉൽ ബദറിന് പോരിശ ഉണ്ട് എന്നും അതുകൊണ്ട് വിജയിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കൽ അത് ഈമാന്റെ ഭാഗമാണ്. അങ്ങനെ ഒരു യഖീൻ നമുക്കുണ്ടാകണം. അങ്ങനെ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ ആ ബദരീങ്ങളെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമുക്ക് വലിയ വിജയം ഉണ്ടാവുക.
ബദരീങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹിന് ഏറ്റവും വലിയ ഇഷ്ടക്കാരാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിൽ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ പടവാളെന്ന് അള്ള പേര് കൊടുത്ത ആളാ Khalid bin Walid. Khalid bin Walid തങ്ങൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനെ കുറിച്ച് എന്തോ ഒരു കാര്യം, അനിഷ്ടമായ ഒരു കാര്യം മുത്തുനബിയോട് പറഞ്ഞപ്പോ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ഏ ഖാലിദ് തങ്ങളെ, മിണ്ടിയേക്കല്ലോ, നിങ്ങൾ ഉഹുദ് മലയോളം സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും ആ സ്വഹാബിയുടെ പവർണത്ര എത്തൂല. അദ്ദേഹം ബദരിയാണ്, അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്തയാളാണെന്ന് അള്ളാഹു റസൂൽ തിരുത്തി കൊടുക്കുകയാണ്. അള്ളാഹു ബദരീങ്ങളുടെ പൊരുത്തം അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മഹത്വമുള്ള, ഈ മാഹാത്മ്യമുള്ള ഈ സ്വഹാബത്തിന്റെ പേരുകൾക്കാണ് asmaul badr എന്ന് പറയുക. ഈ ബദർ നമ്മൾ നിത്യമാക്കിയാൽ, asmaul badr നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഇറക്കി വെക്കുക, ഇഷ്ടപ്പെടാൻ നമ്മൾ തുടങ്ങിയാൽ, അത് ചൊല്ലാൻ തുടങ്ങി നമുക്ക് കിട്ടുന്ന നേട്ടം എന്തെന്നറിയോ? ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ നമ്മളത് ചൊല്ലാൻ തുടങ്ങി ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് ഉസ്താദെ നമ്മുടെ ജീവിതത്തിൽ asmaul badr ഉണ്ടാകും. നമ്മൾ നോക്കും asmaul badr അള്ളാഹ് മുന്നൂറ്റി പതിമൂന്ന് പേര് എപ്പോഴാ അപ്പ ചൊല്ലിത്തീരുക എന്ന് ചിന്തിക്കേണ്ട. അത് ചൊല്ലിയാൽ ഇങ്ങനെ ഒരു ഒഴുക്കിനൊത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് അത് തീരുമെന്ന് ഉറപ്പാണ്. നമ്മൾ വിചാരിക്കും ഇങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് പേരൊക്കെ എപ്പോൾ തീരാനാ, അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. നമ്മൾ തുടക്കം നമുക്കൊരു വലിയ ബുദ്ധിമുട്ട് തോന്നൂല, എങ്കിലും ഞാൻ പറയാണ് മുന്നൂറ്റി പതിമൂന്ന് പേരില്ലേ എന്ന് ചിന്തിക്കും. മുന്നൂറ്റി പതിമൂന്ന് പേർ അങ്ങനെ ചിന്തിക്കണം. നമ്മൾ ചിന്തിക്കണം എന്താണെന്നറിയോ? മുന്നൂറ്റി പതിമൂന്ന് പേരുണ്ട് എന്നല്ല ചിന്തിക്കാനുള്ളത്, മുന്നൂറ്റി പതിമൂന്ന് പേരല്ലേ ഉള്ളൂ എന്ന് ചിന്തിച്ചാൽ വളരെ എളുപ്പമാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടുകൂടി ഇത് സ്വീകരിക്കണം. ബദരീങ്ങളുടെ കാവൽ എനിക്കുണ്ടാകണം, ബദരീങ്ങൾക്ക് മഹത്വമുള്ളവരാണ്, അവരാണ് എൻ്റെ വിജയിലേക്കുള്ള നിദാനം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടെ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം എന്തെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു ആപത്തിൽ നിന്നും, ഏത് ആപത്തിൽ നിന്നും രക്ഷാ കവചമാണ്. എന്ത് ബുദ്ധിമുട്ടും പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിൽ വരാനുണ്ടോ, അള്ളാഹ് മാറ്റും, ഒരു കവചം തീർക്കും. നമ്മൾ ടൂ വീലറിൽ പോകുമ്പോൾ തലയ്ക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാകാതെ ഹെൽമെറ്റ് ധരിക്കും. നമ്മൾ ചിലപ്പോഴും ഫൈൻ പേടിച്ചിട്ടാണ് ഹെൽമെറ്റ് ധരിക്കുന്നതെങ്കിൽ നിയമവശം എന്താ? എന്ത് അപകടം ഉണ്ടാണെങ്കിലും തലയ്ക്കകത്തൊന്നും സംഭവിക്കരുത്, തലയാണല്ലോ മെയിൻ, അപ്പൊ അതിനൊന്നും സംഭവിക്കരുത്, അതുകൊണ്ട് ഹെൽമെറ്റ് ധരിക്കണേ. അതുപോലെയുള്ളൊരു കവചമാണ് പരിശുദ്ധമായ asmaul badr. എല്ലാ ആപത്തിൽ നിന്നും ഉമ്മമാരെ, എല്ലാ എന്തൊക്കെ മുസീബത്തുകളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ മാറാൻ asmaul badr നിങ്ങൾക്ക് മതി. asmaul badr നിങ്ങൾക്ക് മതി. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുമാത്രമല്ല, രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കൂല എന്ന് കരുതുന്ന കാര്യം, അത് എന്തു ആയിക്കൊള്ളട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്ന, നമുക്കൊരു വീടില്ല, സമ്പത്തുമില്ല, ജോലിയൊന്നുമില്ല, വീട് കിട്ടൂല എന്ന് ഉറപ്പാണ്. ഉദാഹരണം പറയാണ്, അങ്ങനെ നടക്കൂല എന്ന് ലോകം മുഴുവനും, പടച്ചവനല്ല കേട്ടോ, ആളുകൾ മുഴുവനും വിധി എഴുതിയൊരു കാര്യത്തെ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നടക്കില്ല എന്ന് കരുതിയാൽ നിങ്ങൾ asmaul badr ഒന്ന് മുറുകെ പിടിച്ചു നോക്കിയേ, ഉറപ്പാണ് നടക്കാത്ത ഏതൊരു കാര്യവും അത് നടത്തിച്ചു തരും.
ഉറപ്പാണ്. പക്ഷെ അത് എങ്ങനെ ചൊല്ലേണ്ടതെന്ന് ഇൻഷാ അല്ലാഹ് അവസാനം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ ചൊല്ലുന്ന ചൊല്ലിയാൽ പറ്റൂല. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ ചൊല്ലണം. എങ്കിൽ നടക്കാത്ത ഏതൊരു കാര്യവും നടക്കാൻ asmaul badr കഴിയും എന്നുറപ്പാണ്. മഹാരഥന്മാരാകുന്ന അനുഭവങ്ങളിലൂടെ അവർ എഴുതി വെച്ച കാര്യമാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഏത് കാര്യവും രണ്ടാമത്തെ നേട്ടം നടക്കില്ല എന്ന് കരുതിയ ഏതൊരു കാര്യവും ബദരീങ്ങളെ കൊണ്ട് അള്ളാഹു നടത്തിച്ചു തരുമെന്നുള്ളതാണ്. അതുപോലെ ആ മുന്നൂറ്റി പതിമൂന്ന് നാമങ്ങൾ മൂന്നാമത്തെ ശ്രേഷ്ഠത, asmaul badr ആരെങ്കിലും കാണാതെ പഠിച്ചാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹ് നമുക്ക് അസ്മാഉൽ ഹുസ്ന എല്ലാവർക്കും കാണാതെ അറിയാം, മിക്കുള്ളവർക്കും അറിയാം. തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നമ്മൾ ഓതി ഓതി കാണാപ്പാടായതാ. പക്ഷെ എന്നാൽ ഈ asmaul badr നമ്മൾ ഇങ്ങനെ ഓതുമ്പോൾ നമുക്കറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പേരുകൾ നമ്മൾക്ക് കാണാതെ വരും. ആ പേരുകൾ ആരെങ്കിലും കാണാതെ പഠിച്ചാൽ അവൻ്റെ ഹൃദയത്തിൽ അത് മനപ്പാഠമാക്കിയാൽ ആ മനപ്പാഠമായിരിക്കുന്നിടത്തോളം കാലം അവൻ്റെ ഹൃദയത്തിൽ ഈമാൻ നഷ്ടമാകൂല എന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. ഈമാൻ നഷ്ടാവൂല. asmaul badr മനപ്പാഠമാക്കിയ ആളുകളുടെ ഈമാൻ ഒരിക്കലും നഷ്ടമാകൂല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അങ്ങനെ മനപ്പാഠമാക്കുന്ന ആളുകൾക്ക് ഓർമ്മശക്തിക്ക് കുറവ് വരൂല. നമ്മുടെ മക്കൾ പഠിക്കുന്നവരാണോ? നല്ല ഓർമ്മ ഓർമ്മശക്തി കുറവുണ്ടോ? മുന്നൂറ്റി പതിമൂന്ന് പേരുകളൊന്ന് കാണാൻ പഠിപ്പിച്ചു നോക്കിയേ. അങ്ങനെ പഠിച്ചെടുത്താൽ, അങ്ങനെ മനപ്പാഠമാക്കിയെടുത്താൽ, പേരാണല്ലോ നമുക്ക് ഓർത്തിരിക്കാവുന്ന പേരുകളാണ്. അങ്ങനെ ഓർത്തിരുന്ന് മനപ്പാഠമാക്കിയാൽ ഓർമ്മശക്തി വർദ്ധിക്കുകയും ഈമാൻ അത് നിലനിൽക്കുകയും ചെയ്യുമെന്ന് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുപോലെ asmaul badr നിത്യമായി ചൊല്ലുന്നവർ, അത് കണ്ടാകട്ടെ കാണാതെയാകട്ടെ, എങ്ങനെയാണെങ്കിലും അത് ചൊല്ലുന്നവർക്ക് അള്ളാഹു നാഫിആയ ഇൽമ്, നാഫിആയ ഇൽമ് എന്ന് പറഞ്ഞാൽ ഇൽമ ഇൽമെന്ന് കിട്ടിയിട്ട് കാര്യമില്ല, നാഫിആയ ഇൽമ് കിട്ടണം. നാഫിആയ ഇൽമെന്ന് പറഞ്ഞാൽ ആ ഇൽമ കൊണ്ട് പ്രവർത്തിക്കുന്ന ഇൽമ. ഇപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങൾ അറിയാം, നമ്മളതുകൊണ്ട് അമൽ ചെയ്യുന്നില്ല, എന്താ നേട്ടം? ഒരു നേട്ടം. ആ ഇൽമ നാഫി അല്ല. നമുക്കറിയാവുന്ന ഇൽമ കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നെങ്കിൽ അത് നാഫിയാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മൾ asmaul badr എന്നും ഓതുന്നയാൾ, എന്നും ഓതുന്ന ആളുകളുടെ നാവിന് അള്ളാഹു വല്ലാത്തൊരു ഫലം കൊടുക്കുമെന്നാണ്. അവര് ഒരു പനി വന്നൊരു തലവേദന വന്നു, ഒരു വെള്ളം കൊണ്ടോ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു ഫാത്തിഹ ഓതി ഇഷ്ഫി പറഞ്ഞു കൊടുത്താൽ അതിന് ബലമുണ്ട്. asmaul badr നിത്യമായി ഓതുന്ന ആളുടെ നാവിന് അള്ളാഹു വല്ലാത്തൊരു പവർ കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, asmaul badr പാരായണം ചെയ്യുന്ന ആളുകളുടെ ദുആക്ക് ഇജാബത്തുണ്ട്. asmaul badr നിങ്ങൾ പാരായണം ചെയ്യും, എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഏഴാമത്തത്, ഏഴാമത്തെ മഹത്വം, ബദരീങ്ങളുടെ പേര് നിത്യമായി പറയുന്നവർ. അതായത് asmaul badr എന്നും ചൊല്ലുന്നയാളിനെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ അവനെ അള്ളാഹു ബുദ്ധിമുട്ടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര മഹത്വം നോക്കിയേ. ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും asmaul badr ചൊല്ലുന്ന ആളാന്ന് വിചാരിക്കുക. അപ്പൊ എന്നെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ എന്നെ ബുദ്ധിമുട്ടിച്ചവനെ അള്ളാഹ് ബുദ്ധിമുട്ടിക്കും. കാരണം ബദരീങ്ങളെയാണ് അവൻ ചേർത്ത് പിടിക്കുക. അങ്ങനെയുള്ള ആളിനെ ബുദ്ധിമുട്ടിച്ചേക്കുന്നേ. അപ്പൊ എന്തോ മഹത്വം ആലോചിച്ച് നോക്കിയേ.
അള്ളാഹുവേ, പടച്ചവനെ, നീ ബദരീങ്ങളെ പൊരുത്തം തരണേ അല്ലാഹ്. ഉമ്മമാരെ വിടരുത് ഈ മുതൽ. ഈ അമലിനെ നമ്മൾ വിടാൻ പാടില്ല. ഏറ്റവും നല്ല പവർഫുള്ളായ ഒരു അമലാണ്. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ എട്ടാമത് മഹാരഥന്മാർ പറയാണ്, ബദരീങ്ങളുടെ പേര് നിത്യമായി പറയുന്ന ആളുകൾക്ക് അള്ളാന്റെ കാവലുണ്ടാവും. പടച്ചവന്റെ കാവലിലാണ് അവര്. അള്ള നോക്കിയോളൂ അവരെ. കാരണം എന്താ, ബദരീങ്ങള് അള്ളാൻ ഏറ്റവും ഇഷ്ടമുള്ള ആളാണല്ലോ. അവരെ സ്നേഹിക്കുന്നവർക്ക് അള്ളാൻ ഇഷ്ടം ഉണ്ടാവുമല്ലോ. അള്ളാന്റെ കാവലായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒൻപതാമത് പറയാ, അസ്മാ ഉൽ ബദർ പതിവാക്കിയാൽ ബലാ മുസീബത്തുകൾ, രോഗങ്ങൾ അള്ള തരൂല, അള്ള തരൂല. ക്യാൻസർ എന്ന മാരകമായ രോഗം പടർന്ന് പന്തലിക്ക അള്ള തരൂല, തരില്ല. ബദരീങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടോ, അള്ള മാരകമായ രോഗങ്ങൾ തരൂല. എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട് അള്ളാഹു തട്ടിമാറ്റും, ബലാവുകൾ തട്ടിമാറ്റുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. പത്താമതായി മഹാരഥന്മാർ പറയണ എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിൽ അസ്മാ ഉൽ ബദർ എല്ലാ ദിവസവും പതിവാക്കിയ തീപിടുത്തം, ഗ്യാസൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്നവരാ, ഗ്യാസ് പൊട്ടിത്തെറിച്ച് എത്രയോ അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നവരാ. വീട്ടിൽ തീപിടുത്തം ഉണ്ടാവൂല, കെട്ടിടം ഇടിഞ്ഞു വീഴൂല, വീട് തകർച്ച ഉണ്ടാകൂല, ബിസിനസ് സ്ഥാപനങ്ങൾ തകരൂല. അങ്ങനെയുള്ള അപകടങ്ങളെ തൊട്ട് അള്ളാഹു തരണം ചെയ്യും, കവചം തീർക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ളവരെ, അതുപോലെ മഹാരഥന്മാർ പറയാണ്, ഗർഭവതികളായ സഹോദരിമാരുണ്ട്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ, നിങ്ങൾ ഗർഭവതി എത്ര മാസം ആയിക്കോട്ടെ, ഗർഭവതികളായ ആളുകൾ ഒരു ദിവസം മുടങ്ങാതെ അസ്മാ ഉൽ ബദർ നിങ്ങൾ ചൊല്ലിയാൽ സുഖപ്രസവം നടക്കുമെന്നാണ് മഹാരഥന്മാർ പഠിപ്പിക്കുന്നത്. പ്രസവം എളുപ്പമാക്കി കൊടുക്കും അല്ലാഹ്. ബദരീങ്ങളുടെ കാവൽ അവിടെ ഉണ്ടാവുന്നതാണ്. അതുപോലെ മഹാരഥന്മാർ പറയാണ്, ഇത് പതിവാക്കിയാൽ കണ്ണേറേക്കൂല. കണ്ണേർ വലിയ പ്രശ്ന, കണ്ണേർ വെക്കൂല, ഇബ്ലീസിന്റെ ശർറും ഉണ്ടാവൂല. ഈ കാര്യങ്ങളാണ് ബദർ അസ്മാ ഉൽ ബദർ ചേർത്ത് പിടിച്ചാലുള്ള നേട്ടങ്ങൾ. സുബ്ഹാനല്ലാഹ്. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, ഈ പതിനാല് നേട്ടങ്ങൾ അള്ളാഹു നമുക്ക് തരുന്ന എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാണെന്നറിയോ? നമ്മളിങ്ങനെ കയറുന്ന ചുമ്മാ പേര് പറഞ്ഞാൽ പോരാ, ആ മുന്നൂറ്റി പതിമൂന്ന് പേര് വെറുതെ പറഞ്ഞാൽ പോരാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ബദർ മൗലൂദ് എടുക്കുക. ബദർ മൗലൂദ് എടുക്കുമ്പോൾ നമ്മൾ ആ സ്വഹാബത്തിന്റെ പേര് വദക്കറ ശൈഖു ദാറാനി റഹ്മഹുല്ലാ അന്നഹു സമിഅ മിൻ മശായിഖിൽ ഹദീസി അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ വഖാല മുജറബുൻ വഖാല ഗൈറുഹു ഇന്ന കസീറൻ മിനൽ ഔലിയാഇ ലം തഹസുൽ ലഹുൽ വിലായത്തു ഇല്ലാ ബിഖറാഅത്തി അസ്മാഇഹിം വതവസ്സുലി ബിഹിം ഫനസ്അലുല്ലാഹ സുബ്ഹാനഹു വതആല. ഇനി നമ്മൾ പേര് പറയാൻ പോകുന്നത് ബിനബിയിന വസയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു വസയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വസയ്യിദിനാ അലി റളിയല്ലാഹു അൻഹു വസയ്യിദിനാ ത്വൽഹ റളിയല്ലാഹു അൻഹു വസയ്യിദിനാ സുബൈർ റളിയല്ലാഹു അൻഹു വസയ്യിദിനാ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു വസയ്യിദുനാ സഅദ് റളിയല്ലാഹു അൻഹു വസയ്യിദുനാ സഈദ് റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ നമ്മൾ ആദ്യം സയ്യിദ്, നമ്മുടെ നേതാക്കന്മാരവര്. നമ്മൾ ചില നമുക്ക് സമയമില്ല, നമുക്ക് സമയമില്ല. നമ്മളെന്താ പറയുക, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ കാക്ക താത്ത, കാക്കയുടെ പേരല്ല ഈ പറയണേ, നമ്മളെ കൂട്ടുകാരുടെ പേരല്ല പറയണേ. ദീനിന് വേണ്ടി ജീവൻ സമർപ്പിച്ച മഹത്തുക്കൾ, അവളെ ആദരിക്കണമെന്നാ, അവരെ ബഹുമാനിക്കണമെന്നാ. അപ്പൊ അവരോട് റളിയല്ലാഹു അൻഹു കൂടി ചേർത്ത് പറയണം. മുന്നിൽ സയ്യിദിനെ ചേർത്താൽ വലിയ മഹത്വം. അതങ്ങനെയാണ് ചെല്ലേണ്ടതെന്നാണ് മഹാനായ ജഅഫർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാ. അവരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു പറയാത്തവർ ദീനിനോട് വഞ്ചന കാണിച്ചവനാണെന്ന് പോലും മഹാനായ ജഅഫർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാ. അത്രയ്ക്ക് സ്ഥാനമുള്ളവരാ ബദരീങ്ങൾ. ഉമ്മമാരെ, നിങ്ങൾ ഇന്ന് മുതൽ ഇന്ന് മുതൽ ഈ പവർഫുള്ളായ ഈ അമൽ നിങ്ങൾ ജീവിതത്തിലേക്ക് ഇറക്കി വെക്കാൻ പോവാണ്. നിങ്ങളൊന്ന് ചേർത്ത് പിടിക്കാൻ പോവാണ്. എങ്ങനെയാ ചൊല്ലേണ്ടേ? നിങ്ങൾ പറയുമ്പോ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു, സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ സയ്യിദുന ചേർത്ത് റളിയല്ലാഹു അൻഹു പറയണം. ഇങ്ങനെ തർളിയത്ത് പറഞ്ഞുകൊണ്ട് വേണം പേര് പൂർത്തിയാക്കാൻ. വെറുതെ പേര് വായിച്ചു പോയിട്ട് കാര്യമില്ല. റളിയല്ലാഹു അൻഹും സയ്യിദുനായും ചേർത്ത് നമ്മൾ പറയണം. അവരെ ആദരിക്കണം, ബഹുമാനിക്കണം. അങ്ങനെ ഓതി വരുമ്പോ ഒരു മൂന്ന് നാല് ഹിക്കായത്തായിട്ടാണ് ആ ബദർ മൗലിദ് കൊടുക്കണേ. ഇങ്ങനെ ഓതി വരുമ്പോ കുറച്ച് പേരുകൾ പറയുമ്പോൾ ഇടയിൽ ഒരു ബൈത്തുണ്ട്. അലൈഹിം റിളാഉം വൽ അതായാ വറഹ്മതു വനിഅമും വആലാഉൻ മിനൽ ഹഖ്ഖി തസ്റഉ സ്വലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. എന്നിട്ട് വീണ്ടും പേരിങ്ങനെ വായിക്കുക. വസയ്യിദുനാ ഖാലിദ് റളിയല്ലാഹു അൻഹു, വസയ്യിദുനാ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, വസയ്യിദുനാ ഖബ്ബാബ് റളിയല്ലാഹു, ഇങ്ങനെ പേര് വായിക്കുക. എന്തോ ഒരു ആ വല്ലാത്തൊരു സന്തോഷ. സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ, പ്രതിബന്ധങ്ങളുടെ മഴവെള്ളപ്പാച്ചിലിനെ പ്രതിരോധിച്ചു നിർത്താൻ ഈ അസ്മാഉൽ ബദർ കഴിയും എന്ന് ഒരുപാട് അനുഭവങ്ങൾ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അങ്ങനെ ചൊല്ലി ചൊല്ലി അവസാനം ആ നമ്മളെ പേരുകൾ ഇങ്ങനെ വായിച്ചിട്ട് അവസാനം നമുക്കൊക്കെ ഏറ്റവും കേൾക്കാൻ നല്ല ഇഷ്ടമുള്ള തവസ്സുൽ ബൈത്ത് അൽഹംദുലില്ലാ സ്വലാത്തുല്ലാ സ്വലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദ്രി യാ അല്ലാ. സ്വലാത്തുല്ലാ സ്വലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഈ തവസ്സുലും ബൈത്തും ചൊല്ലി നിങ്ങളൊന്ന് മനമുരുകി ഒന്ന് ദുആ ചെയ്ത് നോക്കിയേ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ മാറ്റൊലി, പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടുന്നത് കാണാം എന്ന് ഉറപ്പാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ ചേർത്ത് പിടിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ബദരീങ്ങളുടെ പൊരുത്തം അള്ളാഹു നമുക്കൊക്കെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ആ ബദരീങ്ങളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണമെന്ന് ഇൻഷാ അള്ളാഹ് പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻഷാ അള്ളാഹ് വാക്ക് നിർത്തുകയാണ്. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്ക് നമ്മുടെ ബദറിൻ തീരം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.